പെരിന്തൽമണ്ണയിൽ വ്യാജ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് നിർമ്മിച്ച രണ്ട് വാഹനങ്ങളുടെ R C Malappuram R T ഒയുടെ നിർദ്ദേശാനുസരണം പെരിന്തൽമണ്ണ സബ് ആർ ടി O റദ്ദു ചെയ്തു. കേരളത്തിൽ പൊല്യൂഷൻ ടെസ്റ്റ് ഫെയിൽ ആയതും പഴക്കം ചെന്ന വാഹനങ്ങളുമാണ് ഇത്തരത്തിൽ അന്യസംസ്ഥാനങ്ങളിൽ നിന്നും വ്യാജ സർട്ടിഫിക്കറ്റ് എടുത്ത് kerala മോട്ടോർ വാഹന വകുപ്പിന്റെ സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്നത്.
കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധനയിലാണ് പെരിന്തൽമണ്ണയിലെ രണ്ട് വാഹനങ്ങളുടെ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റുകൾ വ്യാജമാണെന്ന് kerala ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ സ്പെഷ്യൽ സ്ക്വാഡ് കണ്ടെത്തിയത്. തുടർന്ന് പെരിന്തൽമണ്ണ സബ് ആർ ടി ഒയെ വിവരമറിയിക്കുകയും അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തു. അന്വേഷണത്തിൽ പെരിന്തൽമണ്ണ, അങ്ങാടിപ്പുറം ഭാഗങ്ങളിൽ വ്യാജ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഏജന്റുമാർ പ്രവർത്തിച്ചു വരുന്നുണ്ടെന്ന് കണ്ടെത്തിയതായി പെരിന്തൽമണ്ണ സബ് ആർ ടി ഒ പറഞ്ഞു. കേരളത്തിൽ പൊല്യൂഷൻ ടെസ്റ്റ് ഫെയിലായതും പഴക്കം ചെന്ന വാഹനങ്ങളുമാണ് ഇത്തരത്തിൽ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും വ്യാജ സർട്ടിഫിക്കറ്റ് എടുത്ത് kerala മോട്ടോർ വാഹന വകുപ്പിന്റെ സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്നത്.
എല്ലാ ദിവസവും മോണിറ്റർ ചെയ്യുന്നതനുസരിച്ച് ഏതാണ്ട് നൂറുകണക്കിന് വാഹനങ്ങൾ ഇതേപോലെ നമ്മുടെ പെരിന്തൽമണ്ണ താലൂക്കിൽ ഇതേപോലെ വ്യാജ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇവിടെ ഫെയിൽ ആവണത് യു പിയിലോ അല്ലെങ്കിൽ വേറെ സ്റ്റേറ്റിലോ പോയിട്ട് വ്യാജമായിട്ട് എടുത്തു വരുന്നതായിട്ട് വിവരം കിട്ടിയിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള വാഹനങ്ങൾ ഇപ്പോൾ ഇന്നലെ രണ്ടോ മൂന്നോ വാഹനങ്ങളാണ് കിട്ടിയത്. ഇവർക്ക് ആർ സി ഓണർമാർക്ക് നമ്മൾ കാരണം കാണിക്കൽ നോട്ടീസ് കൊടുത്തു. ഈ വാഹനത്തിന്റെ ആർ സി റദ്ദ് ചെയ്യുന്ന അടക്കമുള്ള നടപടികൾ നമ്മൾ സ്വീകരിക്കുകയാണ്.
വിശദ അന്വേഷണത്തിൽ പെരിന്തൽമണ്ണയിലും പരിസര പ്രദേശങ്ങളിലും കൂടുതൽ വാഹനങ്ങൾ ഇത്തരത്തിൽ ഏജന്റുമാർ മുഖേന വ്യാജ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റുകൾ നിർമ്മിച്ചു നൽകുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. വാഹന ഉടമകളും ഡ്രൈവർമാരും ജാഗ്രത പാലിക്കണമെന്നും Perinthalmanna sub R T O Ramesh M പറഞ്ഞു. Jaihind News, Malappuram.